രാജ്യത്തിന്റെ അഭിമാനമായ ചന്ദ്രയാൻ 3 പേടകത്തിന്റെ സ്വർണ മാതൃക തീർത്തിരിക്കുകയാണ് നെയ്യാറ്റിൻകര സ്വദേശിയും ജ്വല്ലറി ഉടമയുമായ ഡോക്ടർ ശബരിനാഥ് രാധാകൃഷ്ണൻ. ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സമ്മാനിക്കാനാണ് സ്വർണ ചന്ദ്രയാൻ നിർമ്മിച്ചിരിക്കുന്നത്.
ഒരു മാസം സമയമെടുത്താണ് സ്വർണ ചന്ദ്രയാന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിനു മുമ്പും സ്വർണം ഉപയോഗിച്ച് നാനോ രൂപത്തിലുള്ള വസ്തുക്കൾ നിർമ്മിച്ചിട്ടുണ്ട്. സ്വർണത്തിൽ പണിത ചന്ദ്രയാൻ 1, ചന്ദ്രയാൻ 2 പേടകം, വലംപിരി ശംഖ് എന്നിവ ഇതിനു മുൻപ് നിർമ്മിച്ച രൂപങ്ങളാണ്. അര ഗ്രാം സ്വർണത്തിൽ ലോകത്തിലെ ഏറ്റവും ചെറിയ നിലവിളക്കും ഓടക്കുഴലും പണിത് മുൻ ഉപരാഷ്ട്രപതി ഭൈരോൺ സിംഗ് ഷെഖാവത്തിന് ഉപഹാരമായി നൽകിയിട്ടുണ്ട്. ശബരിനാഥ് പുതുതായി നിർമ്മിച്ച ചന്ദ്രയാൻ പേടകം 3 രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഉപഹാരമായി നൽകാനാണ് തീരുമാനം. കേരളത്തിലെത്തുന്ന സമയത്ത് അനുവാദം ചോദിച്ച് നൽകാനാണ് താൻ കാത്തിരിക്കുന്നതെന്നും ശബരിനാഥ് രാധാകൃഷ്ണൻ പറഞ്ഞു.
ഈ പേടകത്തിൽ എന്ന് വെച്ചാൽ വ്യത്യസ്തമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെ റഡാർ, അതുപോലെ തന്നെ ആ പേടകത്തിലുള്ള എല്ലാ അതിന്റെ വിശദമായി തന്നെ എല്ലാം ഉൾപ്പെടുത്തിയാണ് ഈ പേടകം ചെയ്തിരിക്കുന്നത്. അത് കാണുമ്പോൾ തന്നെ അറിയാം, റഡാർ ഉൾപ്പെടെ മറ്റുള്ള ഇത് ആൻറ്റിന, അതുപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളും. അപ്പോൾ ഈ സ്വർണ്ണത്തിൽ ചന്ദ്രയാൻ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം ഇങ്ങനെ മനസ്സിൽ തോന്നി. ഇന്ത്യയുടെ അഭിമാനവാചകമായ ചന്ദ്രയാൻ, അപ്പം അതിങ്ങനെ ലോകം മൊത്തം അറിയുന്ന ആ സംരംഭത്തിന് നമ്മുടെ ഒരു സന്തോഷകരമായി ഇങ്ങനെ ഒരു സംരംഭം ചെയ്യണമെന്ന് വെച്ചാൽ ഇത് ഒരു മാസത്തിൽ കൂടുതലെടുത്താണ് ഈ പണിതത്. 6-7 പേർ ചെയ്തുവെങ്കിലും നമ്മുടെ പണിക്കാരനായ ആനന്ദകുമാറാണ് കൂടുതൽ ഇതിന് കൂടുതൽ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്തത്. നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് നൽകണമെന്നാണ് ആഗ്രഹം.
നെയ്യാറ്റിൻകരയിലെ സ്വർണ്ണപ്പേടകം കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. ഇത്തരത്തിൽ നാനോ സ്വർണ്ണ രൂപങ്ങൾ നിർമ്മിക്കാൻ നേതൃത്വം നൽകി വരുന്ന ഇദ്ദേഹം നെയ്യാറ്റിൻകരയിലെ ജീവകാരുണ്യ പ്രവർത്തകൻ കൂടിയാണ്. നിരവധി നിർദ്ധരായ കുടുംബത്തിലെ വിദ്യാർത്ഥികൾക്ക് പഠന സഹായം നൽകുകയും അശരണ രോഗികൾക്ക് ചികിത്സാ സഹായവും നൽകി വരുന്നു. Kerala Vision News, Thiruvananthapuram.